ഹലോ, Crazy Couple'z പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നല്ലോ അല്ലെ? അപ്പൊ ഇന്നത്തെ വീഡിയോയില് തമ്പനയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ഏജ് ആണ് സ്ത്രീകളിൽ, പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടം, ഒരു അമ്പത് വയസ്സ് വരെയൊക്കെയുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കെയറിങ് ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു പരിചരണം, ശ്രദ്ധ, ഇതൊക്കെ ഒരു ആഗ്രഹിക്കുന്ന ഒരു ഏജും കൂടിയാണ്. എന്താണ് ഇതിന്റെ കാരണമെന്ന് പറയണത്? നമ്മള് ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു കാര്യമുണ്ട്, മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് ട്രോളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് അല്ലെ, ഹസ്ബൻഡുമാരുടെ ശ്രദ്ധയ്ക്ക്, അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകളുടെ ശ്രദ്ധയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ചില സമയങ്ങളിൽ നാഗവല്ലിയായിട്ടും ചില സമയങ്ങളിൽ വളരെ നല്ല റൊമാൻറ്റിക് ആയിട്ടും ഒക്കെ സ്ത്രീകളെ കാണിച്ചുകൊണ്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള ട്രോളൊക്കെ കാണുന്നുണ്ട്. ഒരു പരിധിവരെ അതിന്റെയൊക്കെ പിന്നില് ഉള്ള ഒരു സത്യത്തെയാണ് എക്സാജറേറ്റ് ചെയ്ത് അതിലൊക്കെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം പറയട്ടെ, സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട് ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത്. എല്ലാരും പറയുന്ന ഒരു കാര്യം പോലെ ഞങ്ങളെയൊക്കെ ആര് മൈൻഡ് ചെയ്യാനാ, എന്തുണ്ടെങ്കിലും സ്ത്രീകൾക്ക് മാത്രം, ഞങ്ങളെ പുരുഷന്മാരെ നോക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ അല്ലെ. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു കാരണം, എന്താണ് മൂഡ് സ്വിങ്സ്, അതെങ്ങനെ നമുക്ക് സ്വയം ട്രീറ്റ് ചെയ്യാം, എപ്പോഴൊക്കെയാണ് ഇതൊരു ഒരു ഡോക്ടറുടെ അഡ്വൈസ് അല്ലെങ്കിൽ ഒരു വൈദ്യസഹായമൊക്കെ തേടേണ്ടതായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോവുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. അപ്പോ മൂഡ് സ്വിങ്സ് പ്രധാനമായിട്ടും വരുന്ന ഒരു ടൈം എന്ന് പറയുന്നത് ലേഡീസിൽ ഒരു മെൻസ്ട്രൽ സൈക്കിളിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള ടൈമിലും ഓവുലേഷൻ ടൈമൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും പറയുന്നതെങ്കിലും എന്താണ് ഇതിന് യഥാർത്ഥ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മൂഡ് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോൺ ഉണ്ട്. സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ, നമ്മുടെ ഹാപ്പി ഹോർമോൺസിന്റെ കുറവ് നമ്മുടെ ബോഡിയിൽ വരും. അപ്പൊ നമ്മുടെ തലച്ചോറിൽ നിന്ന് ഈ ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ അളവ് കുറയാനുള്ളതിനും ഒരു കാരണമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഈസ്ട്രജൻ അതുപോലെ തന്നെ പ്രൊജസ്ട്രോൺ ഹോർമോൺ എന്ന് പറയുന്നത് റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെ മാത്രമല്ല കേട്ടോ, നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളിനെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഓവറോൾ ഹെൽത്ത്, ബോഡി, മൈൻഡ് ഇതിനെയെല്ലാം റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമ്മുടെ എല്ലുകളെ ബലം നൽകുന്നത്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുന്നേ മനസ്സിനെ, അതായത് നമ്മുടെ മൂഡ് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, മാനസികമായിട്ട് നമുക്കൊരു സന്തോഷം കാര്യങ്ങളൊക്കെ തരുന്നതിൽ അതിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓവറോൾ നമ്മുടെ ബ്രെയിൻ, നമ്മുടെ ബോഡി ഇതിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഹോർമോണാണ് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും നമ്മുടെ ശരീരത്തിൽ നിർവഹിക്കുന്നത്.
നമുക്കറിയാം, പ്രായം ചെല്ലുന്തോറും പലതിലും നമുക്ക് ഏറ്റക്കുറച്ചിലുകൾ വരും അല്ലെ? ചെറുപ്പത്തിൽ ഉണ്ടായിരിക്കുന്ന പോലെ തന്നെയുള്ള എല്ലാ എനർജിയും നമുക്ക് വയസ്സാം കാലം വരെ കിട്ടില്ല. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നോക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു കാലത്തെ നോക്കുകയാണ് എങ്കിൽ എല്ലാം വളരെ നേരത്തെ നേരത്തെയാണ്. ആയുസ് പോലും അങ്ങനെയല്ലേ? പണ്ട് എൺപത് തൊണ്ണൂറ് വയസ്സാണ് എങ്കിൽ ഇപ്പൊ ഒരു അറുപത് എഴുപത് എന്നുള്ളതായി ശരാശരി ആയുസ് എന്ന് പറയുന്നത്. പണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിലാണ് സ്ത്രീകൾക്ക് ആർത്തവം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇപ്പൊ അത് എട്ട് ഒൻപത് വയസ്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് യെസ്, അതാണ് നമ്മുടെ ഫുഡ് ഹാബിറ്റ് തന്നെയാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ഇതിന് പ്രധാനമായിട്ടൊരു പങ്ക് വഹിക്കുന്നത്. അപ്പൊ ഈ ഹോർമോൺസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാക്കുമ്പോൾ നമ്മുടെ ദഹന പ്രക്രിയ, നമ്മുടെ എല്ലാ കാര്യങ്ങളെയും ഇത് അഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഹാപ്പി ഹോർമോൺസിന്റെ അളവ് കുറയും, സെറാട്ടോണിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയും. ഇത് കുറയുമ്പോഴാണ് ഈ പറയുന്ന വിഷാദം, അതായത് നമ്മുടെ ഉത്കണ്ഠ, പല കാര്യങ്ങളും, വെറുതെ ഇരുന്നിട്ട് കരയുക, ചിലപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുക, ചിലപ്പോൾ ഒരു കാരണം ഉണ്ടാവില്ല, ഹസ്ബൻഡ് വെറുതെ ഒന്ന് നേരെ നോക്കിയാൽ മതി കരയാനായിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ ഇതിന് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ പറയില്ലേ, ഈ ഒരു ടൈമില് ഹസ്ബൻഡുമാരുടെ അടുത്തൊക്കെ ബി കെയർഫുൾ അല്ലെ, അവരുടെ ഒരു ശ്രദ്ധ പരിഗണന കിട്ടണം തീർച്ചയായിട്ടും കേട്ടോ. അത് അത് ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവര് വിചാരിച്ചാലൊന്നും ഇതിനെ ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല എന്ന സത്യമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭർത്താവിന്റെ സ്നേഹവും പരിചരണവും ഒക്കെ ഓക്കെ, വീട്ടുകാരുടെ ശ്രദ്ധയും കിട്ടുന്നതും എല്ലാം ഓക്കെ. പക്ഷെ അതുകൊണ്ടൊക്കെ ഇപ്പൊ നമ്മുടെ കൈ പൊള്ളിയിരിക്കുമ്പോ നല്ലൊരു ഐസ് ക്യൂബ് അല്ലെങ്കിൽ ഐസ് വെള്ളത്തിൽ കൈ മുക്കി വെക്കുമ്പോ ആ ടൈമിൽ നമുക്കൊരു ആശ്വാസം കിട്ടും. വീണ്ടും അതിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ അത് പൊള്ളൽ മാറിയെന്നല്ല അതിന്റെ അർത്ഥം എന്ന് പറയുന്ന പോലെ മൂഡ് സ്വിങ്സിന് നമ്മുടെ വീട്ടുകാരുടെ ശ്രദ്ധ പരിഗണന ഒക്കെ എത്ര കൊടുത്താലും ഇതിൽ നിന്ന് റിക്കവർ ചെയ്യണമെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണം. നമ്മൾ സ്വയം, അതായത് നമ്മുടെ ബോഡിയിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റമാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ തന്നെ അതിനുള്ള സൊല്യൂഷനുമുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് മാറ്റങ്ങൾ നമുക്ക് വരുത്താനായിട്ട് ശ്രമിക്കാം. രാവിലെ എല്ലാ ദിവസവും ചായയും കാപ്പിയും കുടിക്കുന്ന ഒരു ശീലം പൊതുവെ മലയാളികൾക്കുണ്ട്. എനിക്കും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഉണ്ടോന്ന് ചോദിച്ചാൽ ഇടയ്ക്കൊക്കെ നമുക്ക് അത്രയും കഴിക്കണം എന്നൊരാഗ്രഹം തോന്നുമ്പോ ഒക്കെ ചായ കുടിക്കാറുണ്ട്. മധുരം കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്, ഷുഗറിന്റെ ഉപയോഗം. ഇനി അങ്ങനെ നമ്മള് നമുക്കറിയാലോ ഏകദേശം ആ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ വരാൻ ഇടയുള്ള സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു ടൈമിലൊക്കെ ഗ്രീൻ ടീ പതിവാക്കുന്നതും ഉലുവ വെള്ളം കുടിക്കുന്നതും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. ഓക്കെ, അപ്പോ ഗ്രീൻ ടീ പതിവാക്കുന്നത് വളരെ നല്ലതാണ്.
അതുപോലെ ഷുഗർ ഒഴിവാക്കുക എന്നുള്ളത്. പിന്നെ പുറത്തു നിന്നുള്ള ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പൊ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം കഴിക്കുന്ന ആളുകളാണെങ്കിൽ ആഴ്ചയിൽ അത് രണ്ട് വട്ടം കഴിക്കുന്നവരാണെങ്കിൽ ഒന്നാക്കുക. ഓക്കെ, ആഴ്ചയിൽ മൂന്നും നാലും തവണ പോകുന്നവരാണെങ്കിൽ അതും റെഡ്യൂസ് ചെയ്യുക. എല്ലാം അളവ് കുറയ്ക്കുക. ഒന്നും പൂർണ്ണമായിട്ടും വേണ്ടാന്ന് വെക്കലല്ല, പുറത്തുനിന്ന് ഞാൻ ഭക്ഷണമേ കഴിക്കില്ല അങ്ങനെയുള്ളതൊന്നും അല്ല, കഴിക്കാം, അത് നമ്മൾ വല്ലപ്പോഴും എന്നുള്ളതാക്കുക. ഓക്കെ, ആ ഫ്രീക്വന്റ് ആയിട്ടുള്ളതിന്റെ അളവ് ഒന്ന് കുറയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പോ ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് വരാം. അപ്പൊ ഇതിനുള്ള മാറ്റങ്ങൾ ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ജീവിത രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. ജീവിത രീതിയിൽ ആദ്യത്തെ കാര്യം തന്നെ ഭക്ഷണമായതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് പറഞ്ഞത്. ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തുക. പ്രത്യേകിച്ചും ബ്രോയിലർ ചിക്കൻ കഴിക്കുന്ന ആളുകൾ ഈ ഹോർമോൺ കുത്തിവെച്ച്, അതായത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ തന്നെ ഈ ഒരു ഫാം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവർ പറയണം അവരുടെ വീട്ടുകാരും ചിക്കൻ കഴിച്ചിരുന്നില്ല അത്രേ. അതായത് നാടൻ കോഴിയുടെ കിട്ടുകയാണെങ്കിൽ കഴിക്കും, അല്ലാതെ അവർ ചിക്കൻ കഴിച്ചിരുന്നില്ല. അതിന് കാരണം അവർ പറയുന്നത്, ഒരു കുഞ്ഞ് അവരുടെ കൺമുമ്പിൽ എത്ര പെട്ടെന്നാണ് വളർന്നു വലുതായി അത്രയും ഒരു വലിയ കോഴിയായി മാറുന്നത് എന്നുള്ളത് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും ഹോർമോണാണ് അതിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഇതാണ് ഇന്ന് പലപ്പോഴും ചെറിയ പ്രായം തുടങ്ങി കുട്ടികൾക്ക് P C O D, thyroid, hormonal imbalance എല്ലാം വരുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കാനല്ല പറയുന്നത്, പക്ഷെ ഇതിന്റെ അളവ് കുറയ്ക്കുന്നത് ഒരുപാട് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതിപ്പോ പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ വയസ്സിലുള്ള കുട്ടികൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴല്ല നിങ്ങൾക്ക് ഇത് അറിയാൻ പോകുന്നത്, ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഇത് ഈ രൂപത്തിൽ നമ്മളെ അഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. ചെറുപ്പത്തിൽ ഒന്നും അറിയില്ല, എല്ലാം ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതൊക്കെ തിരിച്ചടികളായിട്ട് നമ്മുടെ ശരീരം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് നിർബന്ധമാണ്. അതിനകത്ത് ഇനി ഒരു മടിയും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതും നടക്കുക, ഓടുക, അല്ലെങ്കിൽ നീന്തല്, ഡാൻസ് ചെയ്യുന്നവരാണെങ്കിൽ ഡാൻസ് ചെയ്യുന്ന, ശരീരം വേർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ന എക്സസൈസ് ഒന്നുമില്ല. ശരീരം വേർക്കുക, നമ്മുടെ കാലറി നമുക്ക് ആവശ്യമുള്ളത് മാത്രം, ബാക്കി ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാതെ നമ്മുടെ ശരീരത്തിൽ നിന്നും അത് പുറന്തള്ളപ്പെടുന്ന രീതി നമ്മൾ തന്നെ അഡോപ്റ്റ് ചെയ്യുക. അപ്പൊ എക്സസൈസ് നന്നായി ചെയ്താലത്തെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നല്ല ഉറക്കം കിട്ടും. നല്ല ഉറക്കം എന്ന് പറയുന്നത് ആന്റി ഏജിങ്ങിന് മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ ദഹന പ്രക്രിയ, അതുപോലെ തന്നെ ഈ മൂഡ് സ്വിങ്സിനെയും എന്താണ് റെഗുലേറ്റ് ചെയ്യാനായിട്ട്, നിയന്ത്രിക്കാനായിട്ട് കഴിവുള്ളതാണ് നല്ല ഉറക്കം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ മൂഡ് സ്വിങ്സ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആദ്യം അഫക്റ്റ് ചെയ്യുന്നത് ഉറക്കത്തെയാണ്. നമ്മുടെ എന്താ പറയണ ഉറക്കത്തിൽ ഉണ്ടാകുന്ന ഡിസ്റ്റർബൻസസ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ലക്ഷണമായിട്ട് കരുതാം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനായിട്ട് തോന്നുന്നത്, അപ്പോ അങ്ങനെയൊക്കെ വരുന്നത് അത് എപ്പോഴും എന്നുള്ളതെന്ന് വെച്ചാൽ കുറെ ദിവസങ്ങൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനായിട്ട് തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു എന്താണ് ഒരു മെനോപോസിനോട് അടുത്ത് വരുമ്പോ അതിന് മുന്നോടിയായിട്ട് ശരീരം കാണിച്ചു തരുന്ന ചില സൂചനകളാണ്. എത്ര തണുപ്പുണ്ടെങ്കിലും ശരീരം വേർക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ശരീരത്തിൽ ചൂട് അനുഭവപ്പെടും ക്രമാതീതമായിട്ട്. അപ്പൊ ഇതൊക്കെ ഇതിനോടനുബന്ധിച്ച് വരുന്നതാണ്. ഇത് മുന്നേ തന്നെ നമുക്ക് ഇതിനായിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞവരാണോ നിങ്ങൾ എങ്കിൽ നാൽപ്പത് വയസ്സ് വരെ ഒന്നും കാത്തു നിൽക്കണ്ട, അല്ലെങ്കിൽ ഒരു Premenopause സ്റ്റേജിലേക്ക് എത്തുന്ന വരെ ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട. ഇപ്പോഴേ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തിക്കോളൂ. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് വളരെയധികം മാറ്റം ഉണ്ടാകും. ഓക്കെ, അപ്പൊ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റത്തിലാണ് നമ്മൾ പറഞ്ഞ ഭക്ഷണം, അതുപോലെ തന്നെ എക്സസൈസ്. ആ എക്സസൈസിൽ നന്നായിട്ട് ചെയ്ത് കഴിയുമ്പോൾ രാത്രിയിൽ ഉറക്കം എന്ന് പറയുന്നത് സുഗമമായിട്ട് നടക്കുകയും ചെയ്യും. അപ്പൊ ഈ കാര്യങ്ങളാണ്, ഇത് മൂന്നും നമ്മുടെ ഉറക്കം, ഭക്ഷണവും അതുപോലെ എക്സസൈസും, ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോവുക. ഇനി ഇതിനോടൊപ്പം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കുറച്ച് സപ്ലിമെന്റ്സ് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ട് വരും. അതിൽ പ്രധാനമാണ് നമ്മുടെ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അപ്പോ ഇപ്പൊ എല്ലാവർക്കും അത് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം കുറവാണ്. അതായത് പതിനഞ്ചെങ്കിലും മിനിമം വേണ്ടെടുത്ത് പത്ത്, എട്ട് ഇങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് പോകുമ്പോൾ, അത് എട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വേഴ്സ് ആയി കഴിഞ്ഞോ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. വിഷാദ രോഗമൊക്കെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും വരും. അപ്പൊ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഏറ്റവും കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ് പറയും സൂര്യപ്രകാശത്തിൽ നിന്നൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ കണക്കിൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെ അത് കിട്ടും എന്നുള്ളതൊന്നും നോക്കണ്ട. മിക്കവാറും ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ വൈറ്റമിൻ ഡി ടാബ്ലറ്റ് ആഴ്ചയിൽ ഒന്ന് വീതമുള്ള രീതിയിൽ നിങ്ങൾക്കൊരു മൂന്ന് നാല് മാസത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു അറുപതൊക്കെ ഉണ്ടെങ്കിലാണ് അത് സഫീഷ്യന്റ് ആയിട്ട് തന്നെ പറയുന്നത്. അതുപോലെ തന്നെയാണ് vitamin B, B B twelve ഈ പറയുന്നതും നമ്മുടെ ശരീരത്തിൽ തീർച്ചയായിട്ടും മൂഡ് സ്വിങ്സിനെ റെഗുലേറ്റ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വൈറ്റമിൻസ് ഒക്കെ. അപ്പൊ ഇതുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ അതുപോലെ കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ വേണം. പക്ഷെ ആ കാൽഷ്യത്തെ ആഗിരണം ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി സഫീഷ്യന്റ് ആണെങ്കിൽ മാത്രമേ ആഗിരണം ചെയ്യപ്പെടുകയുള്ളൂ. അപ്പൊ ഇതൊക്കെ കിട്ടുന്നതായിട്ടുള്ള ഭക്ഷണം മാക്സിമം നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി അങ്ങനെയുള്ളത് കഴിക്കുക, അതുപോലെ എക്സസൈസ് ചെയ്യുക. പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യമാണ് യോഗ, മെഡിറ്റേഷൻ. അത് വളരെയധികം നമ്മുടെ മനസ്സിനായിട്ട് ഒരു ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാ ആളുകളും, അതിപ്പോ ഞാൻ പറയുന്ന സ്ത്രീകളെന്ന് മാത്രമല്ല, സ്ത്രീകളായാലും പുരുഷന്മാരായാലും, ഞാൻ പറഞ്ഞില്ലേ പുരുഷന്മാർക്ക് ഈ പറയുന്ന മെൻസ്ട്രൽ സൈക്കിൾ കാര്യങ്ങൾ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഈ പറയുന്ന മൂഡ് സ്വിങ്സ് അവർക്കും ഉണ്ടാകും. ഹാപ്പി ഹോർമോൺസിന്റെ റിഡക്ഷൻ അവരിലും വരും. അതൊക്കെ ഈ വൈറ്റമിൻസ് കുറയുന്നതിനനുസരിച്ചിട്ടാണ്. പ്രത്യേകമായിട്ട് വൈറ്റമിൻ ഡി ഒക്കെ കുറയുമ്പോൾ അവർക്കും ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇത് നമ്മളും മനസ്സിലാക്കണം. അപ്പോൾ പരസ്പരം സപ്പോർട്ട് ചെയ്യുകയും കെയർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ പറ്റുമെങ്കിലും അവരവര് തന്നെ അതിന്റെ സൊല്യൂഷൻ അവിടെ നിശ്ചയിക്കണം. ഇനി എപ്പോഴാണ് ഇതൊരു വൈദ്യസഹായം തേടേണ്ടതായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾക്ക് അതായത് ആരെ കൊണ്ടും റെഗുലേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ദിവസങ്ങളോളം ഒരു നിരാശ, സങ്കടം നിങ്ങളുടെ മനസ്സിലുണ്ട്. മിക്കവാറും കരച്ചിലാണ്, എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് എണ്ണിപ്പെറുക്കി കരയുക. അത് കുറച്ച് സമയം ഓക്കെ, അത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളുടെ ഹസ്ബൻഡ് എത്ര തന്നെ നിങ്ങളെ കെയർ ചെയ്താലും പ്രൊട്ടക്ട് ചെയ്താലും ഒന്നും നിങ്ങൾക്ക് അതിൽ നിന്ന് തിരികെ വരാൻ പറ്റുന്നില്ല. സംശയരോഗം തോന്നുക, സ്വയം തന്നെ, അതായത് ഞാൻ ഇങ്ങനെ ജീവിച്ചിരുന്നിട്ടൊരു കാര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ തോന്നി തുടങ്ങും. അതായത് ഒരു സൂയിസൈഡ് ടെൻഡൻസി തോന്നാനായിട്ട് തുടങ്ങും. അത് തോന്നിയാൽ പിന്നെ ഇവിടെ നമ്മുടെ സെൽഫ് ട്രീറ്റ്മെന്റ് ഒക്കെ അവിടെ അവസാനിപ്പിച്ചുകൊള്ളുക. ഇതുകൊണ്ടൊന്നും കാര്യമില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ വൈദ്യസഹായം തേടണം, ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു അഡ്വൈസ് സ്വീകരിക്കണം. അതിനുള്ള പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസ് നിങ്ങൾ കഴിച്ചില്ല എങ്കിൽ ജീവൻ തന്നെ ജീവന് തന്നെ ഹാനികരമാകുന്ന രീതിയിലുള്ള ഒരു വില്ലനും കൂടിയാണിത്. അപ്പൊ അതാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം. പക്ഷെ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഈ പറയുന്ന ഒരു സൂയിസൈഡ് ടെൻഡൻസി എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ എക്സ്ട്രീം ലെവലാ. അത്രയും ലെവലിലേക്കൊക്കെ പോകാതെ തന്നെ തുടക്കത്തിലേ നമുക്ക് ഇതിനെ കണ്ടെത്തി മനസ്സിലാക്കി നമുക്കത് പരിഹരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിന് ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറയും, നമ്മളെപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആരെയാ? നമുക്ക് സ്ത്രീകൾക്കൊരു പ്രശ്നം വരുമ്പോ കുറ്റപ്പെടുത്തുന്നത് ഭർത്താക്കന്മാരെയാ. പക്ഷെ അവരെത്ര തന്നെ കെയറിങ് സപ്പോർട്ട് ആയിരുന്നാലും, ഇപ്പൊ എന്റെ കാര്യത്തിലായാലും ഞാൻ വളരെ ലക്കിയാണെന്ന് പറയും. കാരണം വളരെ മനസ്സിലാക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ മാക്സിമം എന്നെ ചിരിപ്പിക്കാനായിട്ടേ നോക്കാറുള്ളൂ. കാരണം എന്നെ അറിയാവുന്നവർക്ക് അറിയാം ചിരി തുടങ്ങിയാൽ നിർത്തില്ലാത്ത ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണ കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ തമാശയോ കാര്യങ്ങളോ ഇങ്ങനെ പറഞ്ഞ് മാക്സിമം ചിരിപ്പിക്കാൻ നോക്കുമ്പോ പോലും അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫാമിലി ഉണ്ടായിട്ട് പോലും എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കെയർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് വഴക്കിട്ടിട്ടുണ്ട് ഇത്രയും. അപ്പൊ ഞാനിത് എന്റെ സഹപ്രവർത്തകരുടെ അടുത്ത് പറയുമ്പോ പറയും, നിങ്ങൾക്ക് നല്ല തല്ലിന്റെ കുറവാ, കാരണം ഇതുപോലെ നിങ്ങളെ സ്നേഹിക്കുന്ന കെയർ ചെയ്യുന്ന അവർക്ക് തന്നെ അറിയാം, എന്നിട്ട് പോലും നിങ്ങൾ ഇങ്ങനെ പരാതി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ അവസ്ഥ എന്നൊക്കെ ചോദിക്കും. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് ആ ടൈമിൽ ഇതൊന്നും നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. ചില സമയങ്ങളിൽ എത്ര നമുക്ക് എത്ര നമ്മളെ കെയർ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അത് പോരാ എന്നുള്ള തോന്നലൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു സെൽഫ് റിയലൈസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേജ് ഉണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. അതങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് നാളായിട്ട് മുടങ്ങിയിരുന്ന ഒരു കാര്യങ്ങളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് വന്നത്. സൂര്യ നമസ്കാരം കുറേ നാളായിട്ട് ഇടയ്ക്കൊക്കെ ചെയ്തു, പിന്നെ കുറെ ആയിട്ട് ചെയ്യുന്നില്ല. അങ്ങനെ സമയത്തിന്റെ ഒരു പ്രശ്നം കാരണം അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അതൊക്കെ ഇപ്പോ റീസ്റ്റാർട്ട് ചെയ്തു. അതാ ഞാൻ പറയുന്നത്, ഇതിനുള്ള പരിഹാരവും നമ്മൾ തന്നെ ചെയ്യണം. നമുക്ക് വേണ്ടിയിട്ട് ഇത് സമയമില്ല എന്ന് പറയണവരുടെ അടുത്ത് ഇനി ഞാനും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, സമയമില്ല എന്നുള്ള കാര്യമൊക്കെ. പക്ഷെ അതിന്റെ നഷ്ടം എനിക്ക് തന്നെയാണ്. അപ്പോ എന്നെ ഞാൻ കെയർ ചെയ്യുന്ന പോലെ, എന്നെ എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പോലെ ആകില്ല മറ്റൊരാൾക്കും എനിക്ക് വേണ്ടി ചെയ്യാനായിട്ട് പറ്റില്ല അവർക്ക്.
ഇതാണ് എനിക്ക് ഓരോ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇതേ ഉള്ളൂ. നമുക്ക് ഈ മൂഡ് സ്വിങ്സ് വന്നു കഴിയുമ്പോൾ ആ ടൈമിൽ നമ്മുടെ കൺട്രോളിലാവില്ല. പക്ഷേ അതിന് മിക്കവാറും ഇരയാവുക കുട്ടികളും ഭർത്താക്കന്മാരും ഒക്കെ ആയിരിക്കും. ഇത് നമ്മളുടെ പ്രൊഫഷണൽ ലൈഫിനെയും നമ്മുടെ പേഴ്സണൽ ലൈഫിനെയും ഇത് അഫക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. സോ നമ്മൾ തന്നെ വേണം ഇത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട്. എന്തിനാ നമ്മൾ കാരണം പാവപ്പെട്ട നമ്മുടെ കൂടെയുള്ള ആളുകളുടെ മനസ്സമാധാനം കൂടി കളയുന്നത്, ശരിയല്ലേ? അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതിൽ മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളത് അനുഭവം കൊണ്ട് എനിക്കും മനസ്സിലായിട്ടുണ്ട്. ഞാനും അതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും ഇതേ പാതയിൽ തന്നെയാണ്. കാരണം ഫോർട്ടി ടു ഇയേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജിലൂടെയാണ് ഇനിയും ഞാൻ കടന്നു പോകേണ്ടതെന്നുള്ളതുകൊണ്ട് എല്ലാം ഞാനും ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായിട്ടുള്ള എക്സസൈസ്, അതുപോലെ food habit, meditation, especially meditation, അത് ഓൾമോസ്റ്റ് ലോ ഓഫ് അട്രാക്ഷന്റെ ഭാഗമായിട്ട് ചെയ്യാറുള്ള ഒരു കാര്യമായതുകൊണ്ട് അതിനകത്ത് എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ അല്ലാതെയുള്ള എക്സസൈസ് കാര്യങ്ങളെല്ലാം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ രണ്ടാമത് ഉറക്കത്തിന്റെ കാര്യം, അതിനകത്തും എനിക്ക് യാതൊരു പ്രശ്നമില്ല. കാരണം എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും എന്നെ അറിയാവുന്നവർ കളിയാക്കും, ഒമ്പതര കഴിഞ്ഞാൽ പിന്നെ ആ എന്നെ നോക്കണ്ടെന്നുള്ളത്. ഉറക്കത്തിന്റെ കാര്യത്തിലും ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളത് കൊണ്ടാണ് കുറെയെങ്കിലും ആ ഒരു സിറ്റുവേഷനെ നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. വൈറ്റമിൻ ഡി സപ്ലിമെന്റ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, ഇപ്പൊ നമ്മള് സ്കിന്നിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് ആ ഒരു ടാബ്ലറ്റ് ഉണ്ടെങ്കിലും ഈസ്ട്രജന്റെ അളവ്, കാരണം ഇതൊക്കെ ഒരു ഏജ് കഴിയുമ്പോൾ ഈസ്ട്രജന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറയുന്നല്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് തന്നെ കുറെയൊക്കെ സപ്ലിമെന്റ്സ് ആയിട്ടും ഭക്ഷണങ്ങൾ ഭക്ഷണത്തിന്റെ രൂപത്തില്, കാരണം ടേസ്റ്റ് നോക്കി പോയിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ എന്ത് കഴിച്ചാലും ദേ വായിലേക്ക് വെച്ച് ഇവിടുന്ന് ദേ ഇവിടം വരെയുള്ളൂ ഈ ടേസ്റ്റ് ഒക്കെ. ഇവിടുന്ന് താഴേക്ക് ഇങ്ങ് പോയി കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ അതിനറിയില്ല ഇതിന്റെ ടേസ്റ്റ് എന്താന്നോ ഒന്നും, എല്ലാം ഒരേ പ്രോസസ്സാ നടക്കുന്നത് അല്ലെ ദഹനത്തിന്റെ കാര്യത്തില്. അപ്പൊ നമ്മുടെ ശരീരത്തിന് എന്താണ് വേണ്ടത്, ആരോഗ്യത്തിന് എന്താണ് വേണ്ടത്, കോൺഷ്യസ്ലി നമ്മളത് സെലക്ട് ചെയ്യുക. ചിലപ്പോ അതിന് ടേസ്റ്റ് ഇത്തിരി കുറവായിരിക്കും, ആയിക്കോട്ടെ, ഇവിടുന്ന് ഇവിടം വരെയുള്ള പ്രശ്നമല്ലേ ഉള്ളൂ, സഹിച്ചോളുക, പോട്ടെ. പക്ഷെ ബാക്കി നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെയുള്ളതല്ലേ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഭക്ഷണത്തിന് ശരിക്കും അതിനകത്ത് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. ഇതേക്കുറിച്ച് തന്നെ വേണമെങ്കിൽ ഞാനൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ, അതായത് പലരും ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്താണ് ഒരു ദിവസത്തെ ഭക്ഷണം എന്നുള്ളതൊക്കെ കാണിക്കണം, അങ്ങനെയൊന്നും അല്ലെങ്കിലും ഒരു ഡേ നമ്മൾ മസ്റ്റായിട്ട് ഉൾപ്പെടുത്തേണ്ട ഭക്ഷണ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും എന്നുള്ളൊരു രീതിയിലാണ് ഞാനിത് ചെയ്തത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.